മച്ചിന്റെ മുകളിലുള്ള കാഴ്ച കേട്ടത്. സമയം വൈകുന്നേരമാണ് സമയം. ഇത് ലൈറ്റ് ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥേൻ്റെ ഇതിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. ലൈറ്റ് ഇട്ടിട്ടാണ്, ലൈറ്റ് ഇടാതെ ഈ ഒരു അവസ്ഥ, ലൈറ്റ് ഇടാതെ ഇതാണ് അവസ്ഥ. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു പ്രകാശം കിട്ടും. ഇനി നേരെ ഞാനും നമ്മളെ ബാൽക്കണിയിലേക്ക് കാണിച്ചു തരാം. ബാൽക്കണി ഇങ്ങനെ കാണുന്നു. ബാൽക്കണിക്ക് ഇങ്ങനെ കയറി മുകളിലേക്ക് കയറിയുള്ള കാഴ്ച ഇത് അടിപൊളി സമയം വ്യൂ കേട്ടോ. ആ നല്ല ഇളം കാറ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടി കയറി നിന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ? ആ ഹാ ഹാ നമ്മൾ ആഗ്രഹിച്ചത് തന്നെ കേട്ടോ. അതായത് ഇപ്പോൾ ഞാനിവിടേക്ക് കാലിട്ടിരിക്കുക കേട്ടത് അല്ലേ, ഓടുമ്പുറത്തേക്കാണ് കാലിട്ടിരിക്കുന്നത്. അതായത് നമ്മളിവിടെ ചവിട്ടി കയറാൻ ഇവിടെ ഒരു വെറുതെ ഒരു ടേബിൾ പോലെ ഇട്ടിട്ടുണ്ട്. ഇതിൽ ചവിട്ടി കയറിയിട്ട് നമ്മൾ ഈ കിളിവാതിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കിളിവാതിൽ. ഇതുമ്മ കയറിയിട്ട് ഇതിലേക്കുള്ള കാണിച്ചു തരാം മുകളിൽ അല്ല, ഇങ്ങനെയാണ് വരിക കിളിവാതിൽ മൊത്തത്തിൽ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ കയറി വന്ന് കയറി വന്ന് ഇതിലേക്ക് കയറി നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാം. കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഒന്ന് സേഫ്റ്റി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇത് കണ്ടില്ലേ, ഇത്രയും ഭാഗം ഇവിടെ നനയില്ല. ഈ ഒരു ഏരിയ നമുക്കിവിടെ നനയില്ല. ഇത് ആ ലിയോയും കയറി അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ ആ. ഇല്ലേ ലിയോ, ഇവളാകെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ആയി ഇറങ്ങല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിക്കേ, ഇവിടെ കയറിയിരുന്നേ, സിറ്റ് സിറ്റ്, ഇവിടെ ഇരുന്നു, ഇവിടെ ഇവിടെ ഇരുന്നോ ഇപ്പുറത്ത്. കണ്ടില്ലേ, മഴ പെയ്യുന്നത് നമുക്കിങ്ങനെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാലും പോരാ, ഭംഗി. അതായത് എത്ര നല്ല മഴയാണെങ്കിലും എത്ര പെയ്യുകയാണെങ്കിലും നമുക്ക് നമ്മളെ ദേഹത്തേക്ക് ഇത് ശരിക്കേ, ഞാൻ ഈ വീട് ഉണ്ടാക്കിയ സമയത്ത് ഇങ്ങനെ ഓടാക്കിയ സമയത്ത് എനിക്കിത് നനയോ എന്നുള്ളൊരു പേടി നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി, നമ്മൾ അടിപൊളി വ്യൂ എന്നുള്ള ഇവിടെ തന്നെയാണ് അതിൻ്റെ വ്യൂ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കാല് നീട്ടി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അല്ലേ, ജനലിൽ കാല് നീട്ടി ഇങ്ങനെ ഇരിക്കാം. ജനൽ നമ്മൾ രണ്ട് സൈഡിലേക്കും തുറക്കും, അങ്ങനത്തെ ജനലാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ താല്പ ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. മഴ മഴയോട് ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് എനിക്ക് തോന്നുന്നു മൂന്നടീൻ്റെ ഗ്യാപ്പാണ് നമ്മളിവിടെ ഫ്രണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല കാറ്റടിക്കുന്നുണ്ട് ഇപ്പോൾ നല്ലോണം. കാറ്റടിച്ചാലും നമ്മളെ ദേഹത്തേക്ക് വെള്ളം വരാത്ത രീതിയിലാണ്. അത് ഫ്രണ്ടിൽ നിന്നല്ല, ഇതിപ്പോൾ ഈ കാണുന്ന ഭാഗം വടക്ക് വശമാണ് വീടിൻ്റെ. അതുകൊണ്ട് കാറ്റടിക്കുന്ന മൊത്തം കിഴക്ക് തെക്ക് ദിശയിൽ നിന്നാണ്. കണ്ടില്ലേ, കിഴക്ക് വശമാണ് ഈ കാണുന്നത്. കിഴക്ക് തെക്ക് ദിശയിൽ നിന്നാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴ എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നുണ്ട് എനിക്കറിയില്ല. ആ അതാ കാണുന്നുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. ഇത് ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നമ്മളെ ദേഹത്തേക്കും ഇല്ല, കാരണം നമ്മളെ വീടിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനു വേണ്ടി ഞാൻ ആ കാണുന്ന കിളിവാതിലില്ലേ, അതിൽ കൂടെ മുകളിലേക്ക് കയറി നോക്കിയപ്പോൾ അവിടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സമയത്ത് നനയും, ചെറുതായിട്ടൊരു ചീറ്റിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. Thank you.